16 വയസ്സുള്ള ഒരു ഭിന്നശേഷിക്കാരനെ അടിച്ചവശനാക്കിയിരിക്കുന്നു നമ്മുടെ കർത്താവിന്റെ മണവാട്ടിമാരിൽ ചേർന്ന്.
പണ്ടോട്ടേ ഈ പഠിച്ചില്ലെങ്കിൽ തല്ലി പഠിപ്പിക്കണ സാറന്മാർ എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വയ്യാത്ത കൊച്ചിനെ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് അടിക്കണേ, ഇതെന്ത് മൈര് സ്വഭാവമോടെ ഒരുമാതിരി. അതും പറയുന്ന ഇവിടെ എൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്ത് വെള്ളറട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം. എന്തോന്ന് ഇവരൊക്കെയാണോ കന്യാസ്ത്രീ എന്ന് വിളിക്കുന്നത്? കർത്താവിൻ്റെ മണവാട്ടി എന്നാണ് കന്യാസ്ത്രീമാരെ പറയപ്പെടുന്നത്. ഇതിലെവിടെ മണവാട്ടി എന്നല്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. അത് ബാക്കി വല്ല പ്രശ്നങ്ങളിൽ എത്താതിരിക്കാനാണ് ഞാൻ ഒന്നും മിണ്ടാത്തത്. പക്ഷെ ഇത് കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ തോന്നുന്നില്ലടായി. ഇത് കുറച്ച് നാളായി ഞാൻ കണ്ടിട്ട്, ഞാനത് ഇഗ്നോർ ചെയ്ത് വിട്ടതാണ് ഈ ഒരു വീഡിയോ. പക്ഷേ ഇതെന്ത് ചെറ്റത്തരമെന്ന് പറഞ്ഞാൽ ചെറ്റത്തരത്തിൻ്റെ എക്സ്ട്രീം ലെവലാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഒരു പാവം ഒരു വയ്യാത്ത കൊച്ചിനെ എടുത്തിട്ട് അടിച്ചേക്കണ ഫുട്ടേജാണ് നിങ്ങൾ കണ്ടത്. ആ കൊച്ചിൻ്റെ തോള് തൊട്ട് മുതുക് വരെ അടിച്ചേക്കണ പാടുകൾ.
മാർച്ച് 27-ാം തീയതി ക്ലോസിംഗ് ഡേറ്റ്, സ്കൂളിൽ അടയ്ക്കുന്ന ദിവസമാണ്. അവനെ ചെന്ന് വിളിച്ചോണ്ട് വരാനായിട്ടും അവൻ്റെ അമ്മ ഇവിടുന്ന് കാറുമായിട്ട് പോയി. അവിടെ ചെന്ന് ഉച്ചഭക്ഷണം അവർ കൊടുത്തു. അതെല്ലാം കഴിച്ച് മോനെയും കയറ്റിക്കൊണ്ട് പോന്നു.
അന്നേരം ഒന്നും നമ്മൾ അറിയുന്നില്ല.
അന്നേരം ഒന്നും നമ്മൾ അറിയുന്നില്ല.
ആ ആ
പ്രിൻസിപ്പാളാണ് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അവരെത്തിയോ അമ്മാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്തിയില്ല, ഇപ്പം എത്തുന്നു സിസ്റ്ററെ, അടുക്കലായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അയ്യോ, ഞാനൊരു കാര്യം രാജി വന്നപ്പോൾ പറയാൻ മറന്നുപോയി, കാണിക്കാനും മറന്നുപോയി.
ഉം, ഉം, ഉം.
ഞാൻ ചോദിച്ചു, അതെന്തുവാ കാണിക്കാനും പറയാനും മറന്നുപോയത്?
ഉം.
അതേ അടിച്ചു, ആ അടിച്ചതിൻ്റെ 3-4 പാടവൻ്റെ ദേഹത്തുണ്ട് കേട്ടോ എന്ന്.
ഉം, ഉം. ഉം. വളരെ സിമ്പിളായിട്ട് പറയാ.
വളരെ സിമ്പിളായിട്ട്.
ഉം.
എന്നിട്ട് അവർ ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞു കണ്ടില്ലേ, അത് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുണ്ട് അതിൻ്റെ. ഞാൻ എന്തുവാടേ കേരളം, മറ്റേ ആ വീഡിയോ പറയണ പോലെ എന്താ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? കന്യാസ്ത്രീമാരാണ് പോലും. എടേ നീയൊന്ന് കന്യാസ്ത്രീ എന്ന് പറയണ്ട, എഴുന്നേറ്റ് വേറെ എന്തെങ്കിലും പണിക്ക് പോ. ഒരു പാവം ഒരു വയ്യാത്ത കൊച്ചിനെ ഇങ്ങനെ എടുത്തിട്ട് ചെറ്റത്തരം കാണിക്കുന്നെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാണ് കന്യാസ്ത്രീ എന്ന് പറഞ്ഞിരിക്കുന്നത്? എഴുന്നേറ്റ് വേറെ എന്തെങ്കിലും പണിക്ക് വെക്കൂടെ? അതായത് വെറും വെറും മൈരാണിത്. വെറും മൈരെന്ന് വെച്ചാൽ വെറും മൈത്താണ്ടി സ്വഭാവമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം തിരിച്ച് കിട്ടും. ആ സമയത്തെല്ലാം കണക്ക് പറഞ്ഞ് മേടിച്ചോണം കേട്ടാ.